വണ്ടിപ്പെരിയാറിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ത്രീജ്വാല എന്ന പ്രതിഷേധം തുടങ്ങി. അതിന്റെ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ സ്ത്രീജ്വാല കോൺഗ്രസിന്റെ പ്രതിഷേധം വണ്ടിപ്പെരിയാറിൽ നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ഒപ്പം ചേരുന്നു. വിഷ്ണു, വണ്ടിപ്പെരിയാറിലെ സംഭവം, അതായത് ഈ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ പിതാവിനും പിതാവിന്റെ സഹോദരനെയും നേരത്തെ പ്രതി ചേർക്കപ്പെടുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്ത അർജുന്റെ ബന്ധുക്കൾ ആക്രമിച്ച സംഭവത്തിൽ എത്രത്തോളം പ്രതിഷേധം അവിടെയുണ്ട്? ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ത്രീജ്വാല പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്താണ് കോൺഗ്രസിന്റെ ആവശ്യം? എന്താണ് നേതാക്കൾ പറയുന്നത്? സംഭവം അവിടെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ടോ?
ഗോപികൃഷ്ണൻ, ഈ പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ കോൺഗ്രസിന്റെ സ്ത്രീജ്വാല സംഘടിപ്പിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പാലത്തിൽ നിന്ന് നിലവിൽ ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് കറുപ്പണിച്ചാണ് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ എത്തിച്ചേർന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം, കഴിഞ്ഞ ദിവസം സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്പീല് കോടതിയിൽ നൽകിയിരുന്നു. പക്ഷേ അപ്പീലല്ല നൽകേണ്ടത്, അതിനപ്പുറത്ത് ഈ കേസിൽ ഒരു പുനരന്വേഷണം വേണം. ഒരു പുതിയ ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ട് ഒരു കേസ് അന്വേഷണമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരെ ആക്രമണമുണ്ടായത്. പോലീസിന്റെ ഭാഗത്ത് വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. പോലീസ് കൃത്യമായി ഇടപെട്ടിട്ടില്ല. ഇത്തരത്തിൽ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് നേരത്തെയും വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെ ഒരു തരത്തിലുള്ള സുരക്ഷയും ഒരുക്കാതെ പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതോടൊപ്പം ഈ പ്രതി രക്ഷപ്പെടാനുള്ള കാരണത്തിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന് വഴിവെച്ചത് പോലീസിന്റെ നിഷ്ക്രിയത്വമാണെന്ന് ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിൽ അട്ടിമറി സംഭവിച്ചു. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ എല്ലാ വീഴ്ചകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിന്റെ ആദ്യപടിയായാണ് വണ്ടിപ്പെരിയാറിൽ ഇത്തരത്തിലൊരു സ്ത്രീ ജ്വാല ഈ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെയും വനിതാ പ്രവർത്തകരെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ ജ്വാല നടത്തി അതിനൊരു തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ വിധിക്ക് വന്നതിന് പിന്നാലെ സർക്കാരിനും പോലീസിനും സംഭവിച്ച വീഴ്ച ഉയർത്തിക്കാട്ടി വലിയ പ്രതിഷേധ മാർച്ച് ഇവിടെ നടന്നതാണ്. അക്രമാസക്തമായതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് കോൺഗ്രസ് വീണ്ടും ഈ വിഷയം ടേക്കപ്പ് ചെയ്യുന്നത്. ഇന്നലെ ആ പെൺകുട്ടിയുടെ കുടുംബത്തിനെതിരെ ആക്രമണം ഉണ്ടായി എന്നുള്ളതും ഈ പ്രതിഷേധത്തിന്റെ മൂർച്ച കൂട്ടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ ജാല സംഘടിപ്പിച്ചിരിക്കുന്നത്. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഈ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്യുക. കഴിഞ്ഞ ദിവസം വാളയാറിൽ നിന്ന് വാളയാറിലെ പെൺകുട്ടികൾ അവരുടെ അമ്മ കൊളുത്തിവിട്ട ആ തീ, ആ ദീപശിഖയുമായാണ് ഈ ജാഥ വണ്ടിപ്പെരിയാറിലേക്ക് എത്തിയത്. വാളയാറിൽ നിന്ന് വണ്ടിപ്പെരിയാറിലേക്ക് എന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരു ക്യാമ്പയിൻ നടന്നിരുന്നു. അത് കേരളത്തിലെ സ്ത്രീകളും കുട്ടികളും സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. അവർ അതിക്രൂരമായ പീഡനത്തിന് ഇരയാകുന്നു. ആലുവയിലും വണ്ടിപ്പെരിയാറിലും അതോടൊപ്പം വാളയാറിലുമെല്ലാം നാം കണ്ടതാണ്. പക്ഷേ പലയിടങ്ങളിലും ഈ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അതിന് കൃത്യമായ നീതി ഉറപ്പാക്കാൻ പോലീസിന് ആകുന്നില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കി അല്ലെങ്കിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധികാരത്തിലെത്തിയ ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്നാണ് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ഭരിക്കുന്ന ഒരു നാട്ടിലാണ് സ്ത്രീകൾ ഇത്തരത്തിൽ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത് എന്നുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് നിലവിൽ കോൺഗ്രസിന്റെ ഈ പ്രതിഷേധം. വണ്ടിപ്പെരിയാർ വിഷയത്തിൽ ഒരുപക്ഷെ കോൺഗ്രസും കോടതിയെ സമീപിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം അപ്പീലല്ല, ഈ നേരത്തെ നൽകിയ കുറ്റപത്രവുമായി കോടതിയിൽ പോകുകയല്ല വേണ്ടത്. അതിനപ്പുറം ഈ കേസ് പുതുതായി അന്വേഷിച്ച് ഒരു ഉന്നത മികച്ച ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഈ കേസിന്റെ ഒരു പുതിയ കുറ്റപത്രം സമർപ്പിക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഇന്ന് രാവിലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ തന്നെ പീരുമേട് MLA ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾക്കെതിരെ ശക്തമായ വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടത്തുന്നതിന് വിലങ്ങുതടിയായി നിന്നത് പീരുമേട് MLA ആണെന്നൊരു ഗുരുതര ആരോപണം ഇന്നലെ മാത്യു കുഴൽനാടൻ MLA ഉന്നയിച്ചിരുന്നു. അതിന് മറുപടി ഇന്ന് MLAയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ഇടപെടൽ തന്റെ ഭാഗത്തു ഉണ്ടായിട്ടില്ല. ഈ കുട്ടിക്കൊപ്പമാണ് സർക്കാർ എന്ന് ആവർത്തിക്കുന്നു. അങ്ങനെ സർക്കാർ ആവർത്തിക്കുന്നതിനിടയിലാണ് ഇന്നലെ ആ കുട്ടിയുടെ പിതാവിന് നേരെ നടു റോട്ടിൽ വെച്ച് ഗുരുതരമായ ഒരു ആക്രമണം ഉണ്ടായതെന്നുള്ളത് ഏറ്റവും വസ്തുതാപരമായി പ്രശ്നമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി അവിടെ നിൽക്കുന്നുണ്ട്. എന്ത് സുരക്ഷയാണ് ആ കുടുംബത്തിന്, എന്ത് നീതിയാണ് ആ കുടുംബത്തിന് സർക്കാർ നൽകുന്നത് എന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ചോദ്യം. പൊതുസമൂഹമാകെ ആ ചോദ്യം ഇന്നലെ മുതൽ ഉന്നയിക്കുന്നുണ്ട്. അതാണ് ഈ പ്രതിഷേധ സ്ത്രീ ജ്വാല എന്നെല്ലാം അതിന്റെ ഒരു അടയാളമായി, അല്ലെങ്കിൽ അതിനെല്ലാം മൂർച്ച കൂട്ടുന്ന, ആ ചോദ്യങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന ഒന്നായി ഈ സ്ത്രീജ്വാല മാറും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം കോൺഗ്രസിന്റെ സമുന്നതമായ നേതാക്കൾ
പ്രതിഷേധ റാലി നടക്കുകയാണ്, ധർണ നടക്കുകയാണ്. സ്ത്രീജ്വാല എന്ന പ്രതിഷേധ പരിപാടിയുടെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. വണ്ടിപ്പെരിയാറിലെ സംഭവത്തിൽ നീതി ഉറപ്പാക്കുന്ന, അതായത് ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുന്ന ഇടപെടൽ ഉണ്ടാകണം എന്ന ആവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കേസിൽ ഒളിച്ചുകളി നടക്കുന്നുണ്ട് എന്ന രാഷ്ട്രീയ ആക്ഷേപവും കോൺഗ്രസിനുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അതിനിടെയാണ് ഇപ്പോൾ ഇരയാക്കപ്പെട്ട ഇരയുടെ ബന്ധുക്കൾക്ക് നേരെ, അച്ഛനും സഹോദരനും നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ കുറ്റക്കാരെ കണ്ടെത്തണം എന്ന ആവശ്യം ഒരിക്കൽ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ നടക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളായിരുന്നു വിഷ്ണു സുരേഷ് പങ്കുവച്ചത്.